ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സ്കിന്നിലുള്ള റിങ്കിൾസും അതുപോലെ തന്നെ ഡ്രൈനെസ്സും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന വളരെ സൂപ്പർബായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ പറഞ്ഞുതരാൻ പോകുന്നത്. ആഹ് ഒരുപാട് പേർക്കറിയാലോ, ഈ ഡ്രൈനെസ് ഡ്രൈ ആയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ സ്കിൻ പെട്ടെന്ന് ചുളിവൊക്കെ വരാൻ ആഹ് തുടങ്ങും. അപ്പോൾ അത് എല്ലാവർക്കും അത്രയ്ക്കും ഇഷ്ടമുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല പാക്കും ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്കൊരു ഈസി ആയിട്ടുള്ള ഒരു പാക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമുക്കതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗ്ലിസറിൻ വേണം കുറച്ച്. അതായത് ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ നമുക്ക് റോ മിൽക്ക് എടുക്കാം. ഇച്ചിരി തണുപ്പിച്ചെടുക്കുക, റോ മിൽക്ക് എടുക്കുക. Then അതിലേക്ക് നമുക്ക് രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് വേണ്ടത്. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യുക. വീക്ക്ലി ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. സ്കിന്നിന് എന്തെങ്കിലും അലർജിക് ഇഷ്യൂസോ എന്തെങ്കിലും സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാച്ച് ടെസ്റ്റിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഡ്രൈ ആയിട്ടിരിക്കുന്ന എല്ലാവർക്കും നല്ലപോലെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കണം. അപ്പോൾ okay, bye bye, thank you.